സുപ്രീം കോടതിയിൽ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി തുടങ്ങിയവ നിരോധിച്ചു. ഔദ്യോഗിക കാര്യങ്ങൾക്കല്ലാതെ അതീവ സുരക്ഷാ മേഖലയിൽ ചിത്രീകരണം അനുവദിക്കില്ല. അഭിഭാഷകർ റീലുകളും സെൽഫികളും എടുക്കുന്നതിനെതിരെ Bar Association രംഗത്ത് വന്നിരുന്നു. അനൂപ് ദാസ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. അനൂപ്, നേരത്തെ തന്നെ നിയന്ത്രണങ്ങൾ ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു കടുത്ത നടപടിയിലേക്ക് പോകാനുണ്ടായ സാഹചര്യങ്ങൾ എന്താണ് അനൂപ്? അനൂപ്, സുപ്രീം കോടതിയുടെ കർശനമായ നിർദ്ദേശം എങ്ങനെയാണ് വരുന്നത്? സുപ്രീം കോടതിയിൽ നേരത്തെ തന്നെ Videography ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുക്കുന്നതിലൊക്കെ തന്നെ കടുത്ത നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അത് കൂടുതൽ കർക്കശമാക്കുകയാണ്, നിരോധനം ഏർപ്പെടുത്തുകയാണ്. Videography, ഫോട്ടോഗ്രാഫി തുടങ്ങിയവ നിരോധിച്ചു. ഔദ്യോഗിക കാര്യങ്ങൾക്കല്ലാതെ അതീവ സുരക്ഷാ മേഖലയാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവിടെ ചിത്രീകരണം അനുവദിക്കില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ അഭിഭാഷകരൊക്കെ റീലുകളും സെൽഫികളുമൊക്കെ എടുക്കുന്നത് അത് കൂടുതൽ രൂക്ഷമായ സാഹചര്യം ഒരുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിലാണിപ്പോൾ ശക്തമായ ഭാഷയിൽ സുപ്രീം കോടതി നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്.